കളിക്കാൻ തുടങ്ങിയോടാ നാളെ ഇനി.
அவனை உங்களுக்கு தெரியுமா?
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നത്. വെട്ടിവേലാണെങ്കിലും പിന്നിലെങ്കിലും ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ പൊന്നാമ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
We got it. See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല. I just love this part. ഒരു പത്ത് പതിനഞ്ച് പേര്.
ട്രെയിലർ ഔട്ട് ആയപ്പോ തൊട്ട് മമ്മൂക്കയുടെ ഒരു ഡയലോഗ് നമ്മൾ എല്ലാവരും ഏറ്റെടുത്തു അല്ലേ? അടുത്തത്
ആ ട്രെയിലറിന് ഒരു നല്ല കൈയടി കൊടുക്കണോ? ഒരു കുറച്ചുകൂടി നല്ലൊരു കൈയടി, കാരണം ഫുൾ എനർജറ്റിക് ട്രെയിലറാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നടക്കാൻ പോവാണ്.
ആ യെസ്, നമ്മുടെ ടർബോയുടെ first G C C ticket sale നടക്കാൻ പോവാണ് ഇവിടെ.
ആ, ഞാൻ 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 ഞാൻ
വോക്സ് സിനിമാസിന് വേണ്ടി ടർബോ മൂവിയുടെ ഫസ്റ്റ് ടിക്കറ്റ് മമ്മൂക്കയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നത് on behalf of Vox Cinema നമ്മുടെ ട്രൂത്ത് ഗ്ലോബൽ ചെയർമാൻ മിസ്റ്റർ സമദ് ആണ്.
വൈശാഖ് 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 എടുക്കണില്ലേ അവിടെ?
ജി സി സിയിലെ ഫസ്റ്റ് ടിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാണ് അദ്ദേഹത്തിന്.
വൈശാഖ് എടുക്കണില്ലേ?
ടിക്കറ്റൊക്കെ കുറച്ച് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇത് ആദ്യത്തെ ടിക്കറ്റ് ഒന്നുമല്ല, എന്നാലും ഒരു ഫോർമാലിറ്റി
വൈശാഖ് വൈശാഖ്
ടർബോ മൂവിയുടെ G C C ticket box ticket നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ U K ticket.
U K.
ആഹാ, പൊളി പൊളി പൊളി. കേൾക്കുമ്പോ തന്നെ
Thank you, thank you so much everyone. ഇനി ടർബോ ടീമിന്റെ ടൈമാണ്.
ഞാൻ പറയടാ.
ഖത്തറിലുള്ള ഓരോരുത്തരും ഓരോ സംഘടനകളും ഇൻഡിവിജ്വൽ ആയിട്ടും ഒക്കെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുകയാണ്.
കൊടുത്തോ കൊടുത്തോ.
ആ ഒരു പ്രവർത്തനത്തിലേക്ക് വലിയൊരു ഊർജമാണ് ടർബോ ടീമിന്റെ വകയായിട്ട് ഈ ഒരു
ഖത്തർ ചാരിറ്റി ടേക്കപ്പ് ചെയ്തിരിക്കുന്നു കേസിലേക്ക്. ടർബോ.
ടീം ആ ഒരു കോൺട്രിബ്യൂഷൻ ഇവിടെ നൽകുകയാണ്.
വലിയൊരു സന്തോഷം മമ്മൂക്ക, നമ്മളുടെ ഖത്തറിലെ ഓരോരുത്തരുടെയും പേരുള്ള വലിയൊരു സന്തോഷം അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നു മമ്മൂക്ക മമ്മൂക്ക വിനോദമില്ലെങ്കിൽ നമുക്ക് ഖത്തർ ചാരിറ്റിയുടെ കോൺട്രിബ്യൂഷൻസ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് വാക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുമോ?
ഈ ചെറിയ കുട്ടിയുടെ ജീവിതമാണ്, ജീവനാണ്. നമ്മളെ പോലെ എന്തെങ്കിലും എല്ലാവരും സഹായിച്ച് അതിനെ രക്ഷിക്കുക. പ്രത്യേകം ഏഹ്, ദുബായ് ഏഹ്, ഖത്തർ ചാരിറ്റീസ് ഖത്തർ ചാരിറ്റീസ് നടത്തുന്ന ഈ ചാരിറ്റി ഡയറക്ഷൻ നിങ്ങളെല്ലാവരും സഹകരിച്ച് അത് വിജയമാക്കാൻ കുട്ടിയെ കൊണ്ടുവരാൻ രക്ഷിക്കാൻ അപേക്ഷിക്കുന്നു.
ഈ അപ്പൊ നമുക്കിനി നമ്മുടെ കേക്ക് കട്ടിങ്ങിലേക്ക് പോകാനുള്ള സമയമാണ്. കേക്ക് കട്ടിങ്ങിന് കുറച്ച് ആളുകൾ കൂടി സ്വാഗതം ചെയ്യേണ്ടതുണ്ട്.
ഞാൻ സേഫാടാ, ഫുൾ ടൈം സേഫ്.
On stage Truth group join ചെയ്യാണ്.
Truth team group team join ചെയ്യാണ്.
അതോടൊപ്പം തന്നെ.